ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നൊരു ഐറ്റം അൺബോക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. അപ്പോൾ അവർ അവർ ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ഓൺലൈൻ വഴി തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്തായിരുന്നു. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ആൽബം നമുക്ക് അവർ സെറ്റാക്കി തരും. നമ്മൾ തന്നെ എഡിറ്റ് ചെയ്ത് ഇമേജ് വെച്ചിട്ട് നമുക്ക് ആൽബം സെറ്റാക്കി തരും. അപ്പോൾ ആൽബം എങ്ങനെയുണ്ട്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെയാണ് നമ്മളിന്നത്തെ വീഡിയോ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആൽബം കേട്ടോ. കീപ് സേക്ക് എന്നാണ് ഇവരുടെ സ്റ്റാർട്ടപ്പിൻ്റെ പേര്. അപ്പോൾ ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫേമാണിത്. അപ്പോൾ നമ്മൾ തന്നെ അവരുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ തന്നെ എഡിറ്റ് ചെയ്ത ഫോട്ടോസ്, നമ്മൾ മൊബൈലിലൊക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ട് അവർ ഔട്ട്പുട്ടാക്കി തരുന്നതാണ് ആൽബം. നമ്മൾ പേജിന് അതിൻ്റെ പേജ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത് കേട്ടോ. അതായത് നമുക്ക് അത്യാവശ്യം ഫെയർ റേറ്റിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാനിത് ഓർഡർ ചെയ്തിട്ട് ഏകദേശം ഒരു വൺ വീക്കിനുള്ളിൽ എനിക്ക് ഡെലിവറായി. സിക്സ്റ്റീനിലാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ട്വൻറ്റിയത്ത് ആയപ്പോഴേക്കും എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അത്രയും പെട്ടെന്ന് ഡെലിവറായി. ഈ ഫോട്ടോസൊക്കെ ഞാൻ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താണ്. കവർ ഫോട്ടോ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നമ്മുടെ സ്കില്ലനുസരിച്ച് നമുക്ക് എഡിറ്റ് ചെയ്യാം, അവർ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് ഓപ്പണായി കാണിച്ചു തരാം. നമ്മൾ കൂടുതൽ നമ്മുടെ കുട്ടിയുടെ ഫോട്ടോസ് ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലെ മൊമെൻറ്റ്സ് ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അവൻ ജനിച്ച ഹോസ്പിറ്റലിൽ, പിന്നെ അവൻ്റെ ഫസ്റ്റ് എൻ ഐ സിയിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള ഫോട്ടോ, പിന്നെ ഞങ്ങൾ ഡെലിവറിക്ക് മുമ്പ് എടുത്ത ഫോട്ടോ, അങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തത്. പിന്നെ അതൊക്കെ ആയിട്ട് നമ്മളിതാ അവൻ ഫസ്റ്റ് എൻ ഐ സിയിൽ കൊണ്ടുവന്നപ്പോൾ എടുത്ത ഫോട്ടോസ് കേട്ടോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് പുറത്തേക്ക് വരുന്ന ഫോട്ടോയൊക്കെയാണ്, അവനെ കൊണ്ട് പുറത്തേക്ക് വരുന്ന ഫോട്ടോസ്. പിന്നെ താഴത്ത് ഞാൻ കുറച്ച് ക്യാപ്ഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് എൻ ഐ സിന്ന് പുറത്ത് വരുന്നപ്പോൾ എടുത്തത്. പിന്നെ ഇതാ ആദ്യമായിട്ട് പുറം ലോകം കണ്ടു. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് ടൈറ്റിൽ വേണേൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് ഹോസ്പിറ്റലിൽ നമ്മൾ തിരിച്ച് പോരാൻ നേരത്തെ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ ആ സമയത്ത് എടുത്ത കേട്ടോ. അത് ഞാൻ ചുമ്മാ ക്യാപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പല എക്സ്പ്രഷൻസ് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ് അവൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് ഫോട്ടോസ് ഇതാ ഇവിടെയും കുറച്ച് അവൻ ചിരിക്കുന്നതും അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തു. ഇത് കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോയാണ്. ഇത് അവൻ്റെ ഫസ്റ്റത്തെ ആദ്യമൊക്കെ എടുത്ത ഫോട്ടോസ് ആട്ടോ ഇതൊക്കെ. അങ്ങനെ കുറച്ച് നല്ല നമ്മുടെ കുറച്ച് നല്ല മൊമെൻറ്റ്സ് ഒക്കെ നമുക്കിതുപോലെ ഫോട്ടോസ് ആൽബമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇത് ഞാൻ നമ്മൾ മൊബൈലിൽ എല്ലാ മൊബൈലിലെടുത്ത ഫോട്ടോസ് ഒരു നയൻറ്റി പെർസെൻറ്റ് ഫോട്ടോസ് ഞാൻ ഇതിലെടുത്തത് മൊബൈലിൽ തന്നെ എടുത്ത ഫോട്ടോസാണ്. എങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ബേബി നമ്മ ഇപ്പം നമ്മൾ തന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതിൻ്റെ ഫോട്ടോസാണ്. പിന്നെ ഫസ്റ്റ് ട്രെയിനിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ, അങ്ങനെ കുറച്ച് സംഭവമൊക്കെ നമുക്ക് നല്ല മൊമെൻറ്റ്സൊക്കെ ഇതുപോലെ ഫോട്ടോ ഒക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ രസമാണ്. ഇതൊക്കെ ആൽബമായിട്ടൊക്കെ എടുത്ത് നോക്കാനൊക്കെ. മൊബൈലിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ആയി കഴിഞ്ഞാലൊക്കെ മൊബൈലിലെ ഫോട്ടോസൊക്കെ അടിച്ചു പോകും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് കീപ്പ് ചെയ്യാം, അധികം റേറ്റൊന്നും വരുന്നില്ല. കുറച്ച് ഫെയർ റേറ്റിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ സിനിമയ്ക്ക് അവനെ കൊണ്ട് സിനിമയ്ക്ക് പോയപ്പോൾ എടുത്ത ഫോട്ടോ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പൂജയുടെ വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോസാണ് അമ്മയൊക്കെ ആയിട്ടുള്ള ഫോട്ടോ. പിന്നെ അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ചെടുത്ത ഫോട്ടോ ആണിത്. നമ്മൾ നമ്മളെ പുതിയ ഫോണെടുത്ത ഫോട്ടോ ആണ്. അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യാമറ ക്വാളിറ്റി ആയിട്ട് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഫോട്ടോസ് വന്നിട്ടുള്ളത്. കണ്ടോ, വിത്ത് അമ്മമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇത് അതൊക്കെ ഇത് കഴിഞ്ഞ മുമ്പ് കുറച്ച് പഴയ ഫോട്ടോ കേട്ടോ. പിന്നെ ദാ ഇത് നമ്മൾ ഇവിടെ വന്നതായിട്ട് വിഷുവിനോ പിന്നെ പുറത്തൊക്കെ പോയപ്പോൾ എടുത്ത ഫോട്ടോസ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഗോപ്രോയിൽ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ നമ്മളെടുത്ത ഫോട്ടോ അനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഫോട്ടോ കാണുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്കിതിലും ആ ക്വാളിറ്റി തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഇതൊക്കെ മൊബൈലെടുത്ത ഫോട്ടോയാണ്. ഇത് ഇതൊക്കെ നമ്മൾ ഡി എസ് എൽ ആർ എടുത്തതാണ്. നമ്മൾ പേരിടുന്ന സമയത്തൊക്കെ എടുത്ത പിക്സാണ്. ഇതൊക്കെ ഡി എസ് എൽ ആർ എടുത്ത ഫോട്ടോയാണ്. ഇതെല്ലാം ഡി എസ് എൽ ആറിൻ്റെ അതേ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ചോറൂണ സമയത്ത് മൊബൈലെടുത്ത ഫോട്ടോയാണ്. എങ്കിലും ഇതൊക്കെ അത്ര സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ള കേട്ടോ. ഇതെല്ലാം നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്ത ഓർഡറിലാണ് വരുന്നത്. Thank you. ഇതൊക്കെ ഫുള്ള് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തതാണ്, കവർ പേജ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കീപ് സേക്ക് എന്നാണ് ഇവരുടെ ഈ ഒരു ഫേമിൻ്റെ പേര്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അവർ പ്രിൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും പേജ് കൂടുന്നതനുസരിച്ചിട്ട് റേറ്റ് കൂടുമെങ്കിലും തൗസൻഡ് നയൻ നയൻ റേഞ്ചിൽ ബേസ് മോഡൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ പേജ് എത്ര വരുന്നോ അതനുസരിച്ച് കൂടുമെങ്കിലും ഇത്രയും പേജിന് എനിക്കിപ്പോൾ എന്തായാലും തൗസൻഡ് ഒരു ത്രീ ടു ഹൺഡ്രഡ് സംതിങ് അത്ര ആയുള്ളൂ. അത്ര ആ റേറ്റിൽ വന്നിട്ടുള്ളൂ. ഇൻക്ലൂഡിങ് നമ്മൾ ഡെലിവറി ചാർജ് കേട്ടോ അവർ ബില്ല് ചെയ്യുന്നത്. നമ്മൾ വേറെ പൈസ ഒന്നും മുന്നിൽ മുടക്കണ്ട.
അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോസ് കിട്ടി. അപ്പോൾ ഇതൊരു സംഭവം കാണിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മറ്റു വീഡിയോ തമ്മിൽ this is signing out from vlog Malayalam two point zero.